അയ്യോ, ഇത് പിന്നെ തിന്നാനുള്ള പരിപാടിക്കാണ്. ഒരു ബിസ്ക്കറ്റ് കൊടുത്തു, അവൻ കാണിക്കുന്ന പണിയുണ്ടോ?
ബാക്കിയെല്ലാം തിന്നു ഇല്ലയോ? എന്നിട്ട് അതിൻ്റെ പുറത്ത് കരിയില പറക്കി വെക്കുന്നു, ആരും കാണാതിരിക്കുക.
അയ്യോ കണ്ടോ, അത് പിന്നെ തിന്നാനാ കേട്ടോ.
ഈ ചിരട്ട അങ്ങോട്ട് നീക്കി കൊടുക്കാം.
ഏ ആ
അത്രയ്ക്ക് ബുദ്ധിയുള്ളതാണ്.
പിന്നെ മനുഷ്യനെക്കാളും ബുദ്ധിയുള്ള സാധനം.
ഓമനയ്ക്ക് കാവലൊന്നും നടക്കുവാൻ തോന്നുന്നു.
ഏ
ദൈവം പെട്ടായിരിക്കും ഓമനയ്ക്ക് കാവല. ഞാൻ അന്ന് ഇച്ചിരി ചെറുതായിരുന്നു. ഒരു ശല്യമില്ലാണ്ട് നമ്മൾ വന്നപ്പോൾ നോക്കി കിടന്നുണ്ടോ, പാത്ത് വെച്ചോണ്ടോ എന്താ വൃത്തിയുണ്ടോ?
ആരും ഒന്നും എടുക്കത്തില്ല. ഞാൻ ബിസ്ക്കറ്റ് പാത്ത് വെച്ചിട്ടുണ്ടോ, ഒന്നും എടുത്ത് കൊടുത്തേ. ഇതിനകത്ത് നിന്ന് ഞാൻ എന്തോ ചെയ്യുമെന്ന് കാണിക്കാം. കൊടുത്തേ, അതിലേ ഇരിക്കട്ടെ. ഓ, ഞാനിത് രണ്ടും കൂടെ എങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നു? ഒരെണ്ണം ചെയ്ത പാട് എനിക്കറിയാമെന്ന്.
ഇതോ വന്നൊരു വലിയ ഒരെണ്ണം.
ആ, അത് വേണം. ആരാടാ എൻ്റെ ഏരിയയിൽ കയറി കളിക്കുന്നേ? എൻ്റെ ഏരിയയിൽ കളിക്കുന്നേ ആരാ? ആരാടാ എൻ്റെ ഏരിയയിൽ കയറി കളിക്കുന്നേ?
മറ്റേനെ വരുന്നില്ല എന്തോടെ. നീ മാറി മാറി.
മാറിക്കടാ, അനുസരണ കൊള്ളാം.
അയ്യോ
എൻ്റെ ഏരിയയിൽ ആരാ കളിക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ. അവിടെ കണ്ട് ആരാണ്ട് വന്നല്ലോ. അവിടെ പട്ടികളൊന്നും ഇല്ലല്ലോ.
മതി മതി.
ഏ എൻ്റെ ഏരിയയിൽ ആരാ കളിക്കുന്നതെന്നാ നോക്കുന്നത്. ഓ, വേറെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അയ്യോ, വേറൊരു മൂന്ന് പേരൂടുണ്ട്. ഓടെ പോന്നു.
അത് വിളിച്ചത് ചായ കുടിക്കാൻ വരാനോ?
ഏ ആര്?
ചായ കിട്ടാനോ? അയാളോ ചായ വേണ്ടെന്ന് പറഞ്ഞു.
ഓ, നമുക്ക് എവിടെ ചായ ഒന്നും വേണ്ട. ആ പറഞ്ഞു, ബാ ഇഞ്ഞ് വാ, ബാ ഈ ബിസ്ക്കറ്റ് എടുത്ത് തിന്ന് ബാ.